ഇന്ന് കലിംഗയിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇരകളും വേട്ടക്കാരും ചേരി തിരിഞ്ഞ് കൊമ്പ് കോർക്കുന്ന മഹായുദ്ധം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം നമ്മൾ പ്രീവിയസ് ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയും തമ്മിലുള്ള ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ ഹെഡ് ടു ഹെഡിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു എഡ്ജ് ഉണ്ട് എന്നുള്ളത് സമ്മതിക്കണം. പക്ഷേ ഒഡീഷ എഫ് സിയുടെ പരിശീലകൻ ആരാണ്? സെർജിയോ ലൊബേറയാണ്. ഒരു സമയത്ത് എഫ് സി ഗോവയുമായിട്ട് വന്ന് ഗോൾ മഴ പെയ്യിച്ച് സ്ഥിരം കേരള ബ്ലാസ്റ്റേഴ്സിനെ എടുത്തുടുക്കുന്ന ഒരു പരിപാടി ലൊബേറയ്ക്കുണ്ടായിരുന്നു. ലൊബേറ പിന്നീട് മുംബൈ സിറ്റിയിലേക്ക് പോയപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ലൊബേറയുടെ ഏറ്റവും പ്രിയപ്പെട്ട വേട്ടമൃഗങ്ങളിൽ ഒന്നായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട പരിശീലകന്മാരിൽ ഒരാൾ സെർജിയോ ലൊബേറ തന്നെയാണ്. ലൊബേറയ്ക്ക് ഏറ്റവും കൂടുതൽ വിന്നിംഗ് പെർസെൻറ്റേജ് ഉള്ളത് ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. ഈ ഒരു കണക്കിൽ മാത്രം കണ്ട് നമ്മൾ പേടിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം ഒഡീഷയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ ഒരു ഒഡീഷയുടെ കില്ലറുണ്ട്. കാരണം എപ്പോ കണ്ടാലും ഒഡീഷ എടുത്ത് ഉടുക്കാൻ ഉള്ള മനസ്സുമായിട്ട് ഗോൾ അടിക്കാൻ പതിയിരിക്കുന്നവനാണ് നോഹ സദോയി. നോഹ സദോയെ സംബന്ധിച്ചിടത്തോളം നോഹ സദോയുടെ ഏറ്റവും ഉയർന്ന അറ്റാക്കിംഗ് ഇൻഡെക്സ് റിഫ്ലക്ട് ചെയ്യുന്നത് ഒഡീഷ എഫ് സിക്കെതിരെയാണ്. ഒഡീഷ എഫ് സിക്കെതിരെയാണ് നോഹ സദോയി I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ളത്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ ഒഡീഷയുടെ അന്തകനുണ്ട്, ഒഡീഷയ്ക്കൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ അന്തകനുണ്ട്. അതായത് രണ്ട് അന്തകന്മാർ ഏറ്റുമുട്ടുന്ന ഒരു പോരാട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കും. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ അന്തകനായിട്ടാണ് ലൊബേറെ പണ്ട് തൊട്ടേ വിശേഷിപ്പിക്കുന്നത്, ഒഡീഷയുടെ അന്തകനായിട്ടാണ് നോഹയെ വിശേഷിപ്പിക്കുന്നത്. അപ്പം രണ്ട് അന്തകന്മാരുടെ കൊമ്പ് കോർക്കലിൽ ആരായിരിക്കും യഥാർത്ഥ അന്തകൻ, ആരായിരിക്കും യഥാർത്ഥ വേട്ടക്കാരൻ എന്ന് നമുക്ക് ഇന്ന് കാത്തിരുന്ന് കാണാം.